Guys, നമ്മുടെ ഫസ്റ്റ് ചെമ്പല്ലി ചൂണ്ടയിൽ വരാല്ലേ ഗൈസ്. കുഞ്ഞിന് ഇതേ ഒരു വലിയ. യെസ് ഗൈസ്, നമുക്ക് അടുത്ത ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഓണാവധി പ്രമാണിച്ച് നമ്മുടെ അനിയന്മാർ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് അമ്മമാരെയും കൊണ്ട് ഇന്ന് ചൂണ്ടയിടാൻ വരുവാണ്. നട്ടുച്ചയാണ്, ഒരു 1-2 മണി ഉച്ച ഊണും കഴിഞ്ഞ് ഇറങ്ങിയതാണ്. നമ്മൾ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്ത് ചെമ്പല്ലി പിടിക്കണം. അതിനൊക്കെ തന്നെ അമ്മമാരുടെ ഒരു ആഗ്രഹപ്രകാരം നമ്മുടെ ബൈക്കാസിങ് എടുത്തിട്ടുണ്ട്. ആരൊക്കെ കൂടെയാണെന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ അനിയനായ അദ്ദേഹം ഇതേണ്ട ഇവിടെ ഉണ്ട്. അപ്പോൾ അതാണ്ട് കുഞ്ഞാനുണ്ട്. പിന്നെ നമ്മുടെ കാശി ആണ്ട് അവിടെയും ചൂണ്ടിയിടുന്നുണ്ട് കണ്ടോ. ഇത്രയും പേരാണ്. അപ്പോൾ നമ്മളിന്ന് പിടിക്കാൻ പോകുന്ന ചെമ്പല്ലി, പിന്നെ നമ്മുടെ ബൈക്കാസിങ്ങിൽ എന്തെങ്കിലും കിട്ടുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. നമുക്ക് എന്തായാലും ഈ വീഡിയോ ഫുള്ള് സസ്പെൻസാണ്. നമുക്ക് നേരെ ആ വീഡിയോ കിട്ടും. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ കാശിക്ക് ചൂണ്ടയിൽ വരാലിൽ കിട്ടി. ഇത് മറ്റേ വളർത്തുവരലായതുകൊണ്ടാണ്. ഇത് നമ്മുടെ കൈ ചൂണ്ടയിൽ കിട്ടിയ സാധനം.
വരെയിട്ട്.
വരയിട്ട് ഒരു ഇട്ടേക്കണം, വലുതാകുമ്പോൾ പിടിക്കാം. ഓക്കെ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ചെമ്പല്ലി. ഗൈസ്, കുഞ്ഞിന് ഇതേ ഒരു വലിയ വരാല് വരാല് വരാല്. ഇത് എങ്ങനെയുണ്ടെടാ സംഭവം, എങ്ങനെയുണ്ട്? ഫസ്റ്റ് ആദ്യമായിട്ട് നമ്മുടെ കുഞ്ഞിന് നമ്മുടെ സ്കൂബിയിൽ ചൂണ്ട ഒരു നല്ല ഹെവി ഒരു വരാല്.
ഫസ്റ്റായിട്ടാ. തീറ്റയല്ല, മറ്റേ ചൂണ്ടയാ.
ഇത് മിഷ്യൻ ചൂണ്ട ചേച്ചി. ആ ഏ കുഞ്ഞിന് കിട്ടിയ സാധനം കേട്ടോ. കുഞ്ഞിന്റെ സൈസ് കേട്ടോ. എങ്ങനെയാ കുഞ്ഞ?
ഫസ്റ്റായിട്ട് പിടിക്കുന്നപ്പോ ഒരു
ഒരു
പേടി പോലെ. അയ്യോ, പേടിച്ചു പോയി ഞാൻ.
മുക്കം പോടുന്നല്ലേ?
ഇല്ല, ഞാൻ വെറുതെ ഇങ്ങോട്ട് വലി വലിച്ച്.
അവിടെ മീനില്ലാത്തോണ്ട് എല്ലാരും
നോക്ക് നോക്ക് നോക്ക്, നല്ല കരി ഉരുണ്ട ചെമ്പല്ലി. റെക്കോർഡിങ് അല്ലേടാ?
ആ
നല്ല ഭംഗിയുള്ള ചെമ്പല്ലി കണ്ടില്ലേ?
ഇവിടെ കാറ്റ് എപ്പോഴും കത്തിയേ.
ഓ, അങ്ങനെ നമ്മുടെ കാശിക്ക് എന്ത് ചെയ്യും, ആദ്യത്തെ ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത മീൻ കിട്ടുന്നതിന് പകരം അദ്ദേഹത്തിന് കയറി ഇടുക. എന്നെ മൂന്നാമത്തെ മീൻ കണ്ടല്ലോ, നല്ല നല്ല ബ്ലാക്ക് ഉള്ള ചെമ്പല്ലി.
സൈഡ് ചെയ്ത് അല്ലെ നടുക്കിട്ട് ഭൂമി.
യെസ് ഗൈസ്, നമുക്ക് അടുത്ത ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. അടുത്ത ചെമ്പല്ലി ഗൈസ്. ഗൈസ് വീണ്ടും നമുക്കിത് നല്ലൊരു ചെമ്പല്ലി കൊത്തി കിട്ടിയിട്ടുണ്ട്. സാധനത്തെ കണ്ടല്ലോ, പക്ഷെ കൊള്ളാവുന്നൊരു ചെമ്പല്ലി. അപ്പോൾ ഞാൻ ബക്കറ്റ് ഇങ്ങോട്ട് നീട്ടി വെച്ചാടാ. ആർക്ക് കിട്ടുമോ? എനിക്കോ കുഞ്ഞനോ? Tongue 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 tongue. Yes, എനിക്ക് ഫസ്റ്റ് മീനെ കിട്ടിയിട്ടുണ്ട്.
എടാ ഇടത്തേക്കെ ഉണ്ട് മീനെ കിട്ടി. ആദ്യം 5 ചെമ്പല്ലി പിടിക്കുന്ന ആൾക്ക് ഞാൻ 50 രൂപ കൊടുക്കേ. അദ്ദേഹം തന്നായേ. കുഞ്ഞൻ ഫസ്റ്റ് മീനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ കുഞ്ഞനിപ്പം 4 മീനെ പിടിച്ചിട്ടുണ്ട്. ഒരു മീനെ കൂടെ പിടിച്ചാൽ നമ്മൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് നോക്കാം. കുഞ്ഞൻ അപ്പം കാണിച്ച് ഇറങ്ങി ഗൈസ്. അപ്പോൾ ഗൈസ്, ആദ്യത്തെ 5 മീനെ പിടിച്ചത് കുഞ്ഞൻ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുക. 2 മീനെ അവൻ ദേ ബക്കറ്റിനകത്ത് ഇട്ട് ദേ ബാക്കി 3 ദേ അണ്ണം താഴെ ഇട്ടിട്ടുണ്ട്. സീൻ ഗൈസ്, നമുക്കൊരു കുഞ്ഞ് ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. ദേ അവനോട് മീനെ വാരുവാ കേട്ടോ, വെയിൽ തിന്നുകൊണ്ട്. നമ്മളിവനെ റിലീസ് ചെയ്യാം കേട്ടോ. അല്ലേ
ക്യാമറ കാണാ.
എടുത്ത് വെക്കുക, എന്നിട്ട് കഴിച്ചോണ്ടിടാം. സ്വിച്ച് ഓൺ. വാടാ കാശ്, കയറ്റിക്കുന്നോ കയറ്റിക്കുന്നോ കയറ്റിക്കോ വാ.
ഓ ഇല്ല. അയ്യോ അയ്യോ. കണ്ടാ കുഞ്ഞാ ഞാൻ അടിച്ച് കയറ്റിയത്.
വല്ലവനെ കഴിവുകൊണ്ട് കയറിയത് ഭയം കേട്ടോ.
ഡാ ഒരു വരാലിനെ അടിച്ചപ്പോ അവൻ വലിയ മെയിനായി പോയേ.
അവിടെ ഞാൻ ഇവിടെ
ഗൈസ്, നമുക്ക് കിട്ടിയ സാധനത്തെ കണ്ടോ, മാന്താപ്പ്. ഇത് കുഞ്ഞിക്ക് എന്താടാ പിടിച്ചേന്? എന്താ അവൻ്റെ ആരാണത് ഇത്ര സൈസ് കിടുക്കൻ.
ഇതപ്പൊ ഇവിടെ വരെ കയറി.
ആ തീ എടാ മോനെ സീൻ എന്തോ. ആ.